നമസ്കാരം, Vinaya's World എല്ലാവർക്കും സ്വാഗതം. ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് സമയം കളയേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ വൺ, ഞാനിപ്പം ഇതുപോലൊരു സോപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് കുട്ടികളൊക്കെയുള്ള വീടാണെങ്കിൽ നമ്മളൊരു സോപ്പൊക്കെ ഒന്ന് ഉപയോഗിക്കാൻ വേണ്ടി എടുത്തു കഴിഞ്ഞാൽ അത് വളരെ പെട്ടെന്ന് തന്നെ തീരുന്നത് കാണാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ അത് യൂസ് ചെയ്യുന്ന സമയത്ത് ഒത്തിരി വെള്ളമൊക്കെ, ഇപ്പോൾ സോപ്പ് സോപ്പ് ബോക്സിലാണ് വെക്കുന്നതെങ്കിൽ അതിനകത്ത് തന്നെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ പെട്ടെന്ന് തന്നെ അലുത്ത് പോകാറുണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു ബോട്ടിലിൻ്റെ ഇങ്ങനത്തെ ക്യാപ്പ് എടുക്കുക. അതിന് ശേഷം നമ്മൾ ആ സോപ്പ് എടുക്കുമ്പം തന്നെ ആ ക്യാപ്പ് ഇതാ ഈ ബാക്ക് സൈഡിലേക്ക് ഇതുപോലൊന്ന് ഒന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി, അവിടെ ഇരുന്നോളും. അപ്പോൾ ഇങ്ങനെ നമ്മൾ വെക്കുകയാണെങ്കിലുണ്ടല്ലോ പെട്ടെന്നൊന്നും സോപ്പ് അലുത്ത് തീരത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതുപോലെ യൂസ് ചെയ്ത ശേഷം ഇതേപോലെ വെക്കുന്നത് കൊണ്ട് തന്നെ ഇത് വെള്ളത്തിലൊന്നും അങ്ങനെ ടച്ച് ആവത്തില്ല. ഇപ്പം നമ്മൾ സോപ്പ് പെട്ടിക്കകത്താണ് വെക്കുന്നതെങ്കിലും ഇതേപോലെ ഒന്ന് വെക്കുകയാണെങ്കിൽ തന്നെ പെട്ടെന്ന് സോപ്പ് അലുത്ത് പോകാതെ ഒക്കെ ഇരുന്നോളും. അതുപോലെ തന്നെ വാഷ് ബേസിനിൽ ഇതേപോലെ വെക്കുകയാണെങ്കിലും ആ സൈഡിലൊക്കെ വെള്ളമൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ അതൊക്കെ അലുത്ത് പോകാനുള്ള ചാൻസൊക്കെ ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്കത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ടിപ്പ് നമ്പർ ടു, ഞാനിപ്പം ഇവിടെ എടുത്തിരിക്കുന്നത് ചണവിത്തുകളാണ്. ഒരു നാല് സ്പൂണോളം ചണവിത്ത് എടുത്തിട്ടുണ്ട്, അഥവാ ഫ്ലാക്സീഡ് എന്നൊക്കെ പറയും. ഇതിപ്പം കണ്ടാൽ മുതിര മുതിരയോട് സദൃശം തോന്നുന്ന വിത്തുകളാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് നമുക്കൊന്ന് പൊടിച്ച് എടുക്കണം. ഇത് ഇങ്ങനെ ചൂടാക്കുമ്പോൾ വല്ലാണ്ടങ്ങ് ഫ്രൈ ആക്കി എടുക്കുകയൊന്നും വേണ്ട, നമുക്ക് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു രീതിക്കൊന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി കേട്ടോ. ഇപ്പോൾ ഇതാ ഈ ഒരു രീതിക്കൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് തണുത്ത ശേഷം നമുക്ക് മിക്സിയുടെ ഏറ്റവും ചെറിയ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടും കൂടെ വരാം കേട്ടോ. അതിന് ശേഷം ഇനി നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇതാ ഈ ഒരു രീതിക്ക് നമ്മളിത് പൊടിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതാ ഒരു പാത്രത്തിൽ രണ്ട് ഗ്ലാസ് വെള്ളം ഒന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഇത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് ഫ്ലാക്സീഡ് ടീ ആണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ ഫ്ലാക്സീഡ് എന്ന് പറയുന്നത് തന്നെ പ്രമേഹത്തിന് ഏറ്റവും നല്ലൊരു ഔഷധമാണ്. പ്രമേഹത്തിന് തന്നെയെന്നല്ല, മറ്റ് അനവധി ആരോഗ്യ ഗുണങ്ങൾ ഈ ഫ്ലാക്സീഡിനുണ്ട്. വെള്ളം ഇതേപോലെ ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് കുറച്ച് ഫ്ലാക്സീഡ് പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഏകദേശം ഒരു ഒന്നര സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വെട്ടി തിളച്ച് വരട്ടെ. അപ്പോൾ ഇതാ ഇങ്ങനെ തിളച്ച് വരുമ്പോൾ നമുക്കിതങ്ങോട്ട് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇത് നമുക്ക് ചൂടോടുകൂടി തന്നെ നമുക്കിത് ഉപയോഗിക്കാം. ഇത് വെയിറ്റൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല ഒരു ടിപ്പാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ വെയിറ്റ് കുറയാനായിട്ട് ഇടയായി തീരും. ഇത് നമുക്കൊരു ഗ്ലാസ്സിലേക്കൊന്ന് അരിച്ച് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് നാരങ്ങാ നീരും കൂടെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും മതി. ഇനി നമുക്കിത് ചൂടോട് കൂടി തന്നെ നമുക്കിത് കുടിക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിത് ശരീരഭാരം കുറയാനും അതുപോലെ തന്നെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് ഇതിനകത്ത് ഒരുപാട് ഫൈബറുണ്ട്, അതുപോലെ ആൻറ്റി ഓക്സിഡൻ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഒത്തിരി പ്രയോജനപ്പെടുന്നതാണ്. മുടി വളരാനും നമ്മുടെ ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും ഒക്കെ വളരെയധികം നമ്മളെ സഹായിക്കുന്നതാണ്. ഒരുപാട് ഒട്ടനവധി ഗുണങ്ങളുള്ള ഈ ഫ്ലാക്സ് സീഡ് ഇതേപോലെ നമുക്ക് കഴിക്കാം. അതല്ലെങ്കിൽ വെള്ളത്തിൽ നമുക്ക് വേവിച്ച് കഴിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ പൊടിച്ച് പൗഡറാക്കി ആ ഒരു രീതിക്കും മറ്റ് ഭക്ഷണത്തിൻ്റെ കൂട്ടത്തിലൊക്കെ നമുക്ക് ആഡ് ചെയ്തും ഒക്കെ ഇത് നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഇത് കഴിക്കാവൂ. ടിപ്പ് നമ്പർ ത്രീ, ഞാനിപ്പം ഇതേപോലത്തെ ഒരു നാട എടുത്തിട്ടുണ്ട്, അതുപോലെ ഒരു പേനായും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഇനി നമ്മുടെ അടുത്ത ടിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മൾ പെട്ടെന്ന് എവിടെയെങ്കിലും പോകാൻ വേണ്ടിയിട്ടൊക്കെ റെഡിയാവുന്ന സമയത്തായിരിക്കും പലപ്പോഴും നമ്മുടെ ചുരിദാറിൻ്റെ നമ്മൾ കെട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന വള്ളിയൊക്കെ പെട്ടെന്ന് ഒന്നെങ്കിൽ അകത്തോട്ട് കയറിപ്പോകും, അതല്ലെങ്കിൽ അത് ഊരി പോവുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് വളരെ പെട്ടെന്ന് തന്നെ നമുക്കതെങ്ങനെയാണ് ഉള്ളിലേക്ക് കയറ്റി വെക്കാൻ പറ്റുന്നത് അല്ലെങ്കിൽ അത് റെഡിയാക്കി എടുക്കുന്നത് എന്ന് നോക്കാം. നമ്മൾ സാധാരണ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ വന്നാൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത് നമ്മൾ സേഫ്റ്റി പിന്നാണ്. അപ്പം നമുക്ക് ഈ പേന വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ആദ്യം ഇതാ ഇങ്ങനെ വള്ളിയെടുക്കുക. അതിനുശേഷം നമ്മൾ പേന ഓപ്പൺ ചെയ്തിട്ട് ആ അതിൻ്റെ ആ ഒരു നിബ് ഇതാ ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കുക ഈ വള്ളിയുടെ ഈ ഒരു ഭാഗത്ത്. അതിനുശേഷം നമുക്ക് ആ ക്യാപ്പ് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ ഡ്രസ്സ് എടുക്കുക. എന്നിട്ട് പേന ഈ ഒരു സൈഡിൽ കൂടി നമുക്ക് പെട്ടെന്ന് തന്നെ ഉള്ളിലേക്ക് കടത്തി ഈ വള്ളി നമുക്ക് കറക്റ്റായിട്ട് തന്നെ ഇടാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മൾ സേഫ്റ്റി പിൻ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നതെങ്കിൽ ഇത്രയും സ്പീഡിൽ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഈ പേന ആയതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഇതുണ്ടോ, ഇതേപോലെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു വള്ളി അപ്പുറത്തെ സൈഡിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതാ ഇതുണ്ടോ. അപ്പം ഇതേപോലൊന്ന് നമ്മൾ ധൃതിയിട്ടൊക്കെ പോകുമ്പം വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതായതുകൊണ്ട് എല്ലാവർക്കും തന്നെ വളരെയധികം ഉപകാരപ്പെടും. അപ്പോൾ ഇതേപോലൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ടിപ്പ് നമ്പർ ഫോർ, ഇതേപോലത്തെ പഴയ നമ്മൾ കളയാൻ വെച്ചിരിക്കുന്ന ബോക്സ് ഒക്കെ ഉണ്ടെങ്കിൽ എടുത്തോ, നല്ല അടിപൊളി ഒരു സൂത്രം നമുക്കുണ്ടാക്കാം. വലിയ പൈസ ചിലവോ കാര്യങ്ങളോ ഒന്നുമില്ല, നമുക്ക് വളരെ സിമ്പിളായിട്ട് റെഡിയാക്കാം കേട്ടോ. നമുക്ക് ഈ ബോക്സിൻ്റെ ഈ ഒരു അടപ്പ് മാത്രം മതി. അപ്പം നമുക്ക് ഇതിൽ നിറയെ ഹോൾസ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതേപോലത്തെ ഒരു കത്രികയോ കത്തിയോ എന്തെങ്കിലും ഒന്ന് ചൂടാക്കിയ ശേഷം ഇതേപോലെ നമുക്ക് പെട്ടെന്ന് ഹോൾസ് ഇട്ട് കൊടുക്കാം കേട്ടോ. തീരെ ചെറുതായി പോകരുത്, കുറച്ച് വലിപ്പമുള്ളത് വേണം ഇടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതാ ഇതേപോലെ നമ്മൾ ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ നടുഭാഗത്ത് ഈ ഒരു ഭാഗത്ത് നമുക്കൊരു ഹോള്, വലിയൊരു ഹോൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലത്തെ ഒരു plastic bottle എടുക്കുക. എന്നിട്ട് അതിൻ്റെ ദാ ഈ ഒരു ഭാഗം നമ്മളിങ്ങനെ വെട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇതിൻ്റെ ഈ ഒരു അളവിൽ വേണം നമുക്ക് ഇവിടെ ഹോൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഞാനൊന്ന് ഹോൾ ഇട്ട് എടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. ഇനി ഈ ഹോളിലൂടെ നമുക്ക് ഇത് ഉള്ളിലേക്കൊന്ന് കടത്തി വയ്ക്കാം. അപ്പോൾ ഇത് നല്ല ടൈറ്റായിട്ട് തന്നെ അവിടെ ഇരുന്നോളും, കണ്ടല്ലോ. ഇതിനി ഊരി പോരുവോ ഒന്നുമില്ല കേട്ടോ.
ഇനി ആ ക്യാപ്പ് വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഭാഗം അങ്ങ് അടച്ചും കൂടെ വയ്ക്കാം. ഇപ്പോൾ ഇത് ഈ ഒരു രീതിക്കാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഇതങ്ങോട്ടൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്കൊരു പഴയ തുണി എടുക്കാം. അപ്പോൾ തുണി എടുക്കുമ്പോൾ നല്ല കോട്ടൻ്റെ തുണി തന്നെ എടുക്കണം, വെള്ളമൊക്കെ പിടിക്കത്തക്ക രീതിക്കുള്ള തുണി എടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ടും കൂടെ എടുക്കണം. അപ്പോൾ ഇത് ഈ ഒരു രീതിക്കാണ് ഞാനിത് കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. ഈ ഒരു വീതിയൊക്കെ വേണം. ഇപ്പോൾ എല്ലാ പീസും ഞാൻ ഇതേപോലെ കട്ട് ചെയ്ത് എടുത്തു. ഇനി നമ്മൾ ഇതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ ഓരോ പീസ് ഇങ്ങനെ കടത്തി വിടുക. അതിനുശേഷം ഇങ്ങനെ കോർത്ത് കോർത്ത് എടുക്കണം കേട്ടോ. എന്നിട്ട് രണ്ട് കെട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ, ഊരി പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് വീണ്ടും അടുത്തത് എടുത്തിട്ട് നമ്മൾ ആ ആദ്യം കൊടുത്ത അതേ ഹോൾസിൽ കൂടി തന്നെ ആ ഒരു സ്പേസ് ഉണ്ടല്ലോ, ആ സ്പേസിൽ കൂടി വേണം അടുത്തതും ഇതേപോലെ പാകി പാകി എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇത് മുഴുവനായിട്ട് നമുക്കൊന്ന് പാകിയെടുക്കാം. ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ, ഒരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. കണ്ടോ, ഇതേപോലെ രണ്ട് കെട്ടിട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പം ഞാനിത് ഫുള്ളൊന്ന് ചെയ്ത ശേഷം ഇനി കാണിക്കാം. ഇപ്പോൾ ഇത് നമ്മളിത് മുഴുവനും ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. ഇനി നമുക്ക് വേണ്ടത് ഒരു സ്റ്റിക്കാണ്. അപ്പോൾ നമ്മുടെ പഴയ മോപ്പൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു സ്റ്റിക്ക് എടുത്താൽ മതി. അതല്ലെങ്കിൽ ഇതാ ഇങ്ങനത്തെ പൈപ്പ് കുഴലോ എന്തെങ്കിലും എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു ഹോളിൽ കൂടി ഒന്ന് ടൈറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ഇത് ലൂസ് ആണെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു സെല്ലോ ടേപ്പോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ടൊന്ന് ചുറ്റി കൊടുത്ത ശേഷം ഒന്ന് ടൈറ്റ് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ തറയൊക്കെ നല്ലതുപോലെ തുടച്ചെടുക്കാൻ പറ്റിയ ചിലവുകളൊന്നുമില്ലാത്ത നല്ലൊരു മോപ്പാണ് നമ്മളിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടാൽ തന്നെ അറിയാം നല്ല സൂപ്പറാണ്. പിന്നെ നമ്മളിതിലേക്ക് സെല്ലോ ടേപ്പ് യൂസ് ചെയ്തത് മാത്രമേ നമുക്കൊരു പൈസ ചിലവെന്ന് പറയാനായിട്ടുള്ളൂ. ബാക്കിയെല്ലാം നമ്മുടെ വീട്ടിൽ നമ്മൾ കളയാൻ വേണ്ടി വെച്ചിരുന്ന വേസ്റ്റ് സാധനങ്ങളാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുതേ. ഇതുപോലെ നല്ല നല്ല ഉപകാരപ്രദമായ വീഡിയോസുമായി തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്. Thanks for watching.